നമസ്കാരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ എറണാകുളം ജില്ലാ കമ്മിറ്റി കൊച്ചിൻ കോർപ്പറേഷൻ കലൂർ സർക്കിൾ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ ജാഥയും ധർണയും യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എ കെ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് എ രാജൻ അധ്യക്ഷത വഹിച്ചു.
ലൈസൻസിന് ഏകജാലകം നടപ്പിലാക്കുക. ലൈസൻസിന് ഏകജാലകം നടപ്പിലാക്കുക. ലൈസൻസിന് ഏകജാലകം നടപ്പിലാക്കുക. വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യാപാരി ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
വ്യവസായ ഐക്യം സിന്ദാബാദ്.
U M C സിന്ദാബാദ്.
U M C സിന്ദാബാദ്.
U M C സിന്ദാബാദ്. വർദ്ധിപ്പിച്ച തൊഴിൽക്കരം പിൻവലിക്കുക. വഴിയോര കച്ചവടം നിരുത്സാഹപ്പെടുത്തുക. വഴിയോര കച്ചവടം നിരുത്സാഹപ്പെടുത്തുക.
ഈ ധർണ നമ്മെ സംബന്ധിച്ചോളം ജീവിത പോരാട്ടമാണ്. ഇന്നത്തെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക എന്നുള്ള ചുമതലയാണ് എന്നിലുള്ളത്. ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട യു എം സിയുടെ ജില്ലാ മേധാവി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വേണുചേട്ടന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ക്ഷണിക്കുന്നു.
വ്യാപാരികളുടെ തൊഴിൽക്കരം മാത്രമല്ല, അവിടെ നിൽക്കുന്ന തൊഴിലാളികൾ അയ്യായിരം രൂപ മാസം ഉം, ശമ്പളം പറ്റുന്ന, അടിസ്ഥാന ശമ്പളം പറ്റുന്ന തൊഴിലാളികളും അറുന്നൂറ്റി ഇരുപത് രൂപ, അതായത് ഒരു ദിവസത്തിൽ കൂടുതൽ വേതനം കൊടുക്കണം. അതേസമയം കോർപ്പറേഷൻ മേയർക്ക് ഒരു ദിവസം ആ, മൂവായിരം രൂപ, നാലായിരം രൂപയാണ് ശമ്പളം. അദ്ദേഹത്തിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി. ഒരു ആറ് മാസം കൊടുക്കാം, കൊല്ലം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മതി. അതേസമയം നമ്മുടെ കടയിൽ നിൽക്കുന്ന തൊഴിലാളി ആ, നാലായിരം രൂപ അടിസ്ഥാന ശമ്പളം വാങ്ങിക്കാൻ കൊടുക്കേണ്ടത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു കൊല്ലം. ഈ അന്തരം വളരെ കുറവാ കൂടുതലാണ്.
ചെറുകിട വ്യാപാര മേഖല അമ്പെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് ഈ പുതിയ നിറ- നിയമങ്ങളും പുതിയ വർധനവുകളും വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപ അടച്ചുകൊണ്ടിരുന്നവരെ ഇന്ന് മുന്നൂറ് രൂപ അടക്കേണ്ട സ്ഥിതിയും മുന്നൂറ് രൂപ അടച്ചുകൊണ്ടിരുന്നവർ നാനൂറ് എഴുന്നൂറ്റമ്പത് രൂപ അടക്കേണ്ട സ്ഥിതിയൊക്കെ ആയിരിക്കുന്നു. ചെറുകിട മേഖലയിലാണ് ഈ വർധനവ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരം രൂപ അ- അടച്ചുകൊണ്ടിരുന്നവർക്ക് ഇന്നും രണ്ടായിരം രൂപ തന്നെയാണ്. വർ- ഒരു വർധനവും വർദ്ധിയിട്ട് വർദ്ധിയിട്ട് നടത്തിയിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് രണ്ടര ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് രണ്ട് ആയിര- രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് തൊഴിൽക്കരമായി ഏർപ്പെടുത്തുന്നത് ഏ- ഏർപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇന്നും അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ വലിയ ആ- ആളുകൾക്ക് യാതൊരു വർധനവും വർദ്ധിപ്പിക്കാതെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് വ- ഭീമമായ വർധനവ് വർദ്ധി വ- വ- വരുത്തിയിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള സമര പരിപാടികളുടെ തുടക്കം മാത്രമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ വ്യാപാരികളെ ഏത് രീതിയിലെങ്കിലും പിഴിഞ്ഞെടുത്ത് മാക്സിമം വരുമാനം വ്യാപാരികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഗവൺമെന്റിന്റെ വികലമായ ഒരു നയ- നയത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ തൊഴിൽക്കരം വർദ്ധിപ്പിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തൊട്ട് രാത്രി എട്ട് മണി, ഒമ്പത്, പത്ത് മണി വരെ ഒരു കടയിൽ നിന്നിട്ട് അവസാനം കാ- നമ്മുടെ പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പെട്ടി തുറന്ന് എണ്ണി നോക്കുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ളൊരു സംഖ്യ മാത്രമാണ് പലർക്കും വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. വളരെ വളരെ ദുർലഭമായിട്ടുള്ള ആൾക്കാർക്കൊന്നും കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യമാണ് അവിടെ നില- നിലനിൽക്കുന്നത്.
കാരണം തൊഴിൽക്കരം വർദ്ധിപ്പിച്ച് ഒരു വർഷത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം തൊഴിൽക്കരം എടുക്കുന്നുവെന്നും അതുപോലെ ലൈസൻസ് ഫീസ് കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ സമരം നടത്തേണ്ടത് അത്യാവശ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് ഇപ്പൊ ഓരോ വർഷവും മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കോർപ്പറേഷനിലും എല്ലാം നിവേദനങ്ങൾ ഓരോ സംഘടനകളായിട്ടും നിവേദനങ്ങൾ കൊടുത്തിട്ട് യാതൊരു പ്രയോജനമില്ലാത്ത ഈ സാഹചര്യത്തിൽ ഇനി പ്രതിഷേധ സമരം മാത്രം നടത്തിയാൽ സാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കെ സ്മാർട്ട് നിലവിൽ വന്നതിന് ശേഷം നമ്മൾ ലൈസൻസ് പുതുക്കിയത് ഡിസംബറിൽ വരെ നമ്മൾ ലൈസൻസ് പുതുക്കിയിട്ടുണ്ട്. അപ്പൊ നിയമപരമായും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയും ക്ലിയർ അല്ലാത്ത ഒരു സാഹചര്യത്തിൽ വീണ്ടും ഓരോ ആഴ്ചയും അല്ലെങ്കിൽ മാസങ്ങളും എന്ന പോലെ തന്നെ നികുതി വർധന നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമ്മുടെ അധികം ആളുകളും ഒരുപക്ഷെ ഇവിടെ നിൽക്കുന്നത് മറ്റൊരു കാര്യം കൂടി ചിന്തിച്ചിട്ടുണ്ടാകും. കാരണം കടയിൽ നിന്നിട്ടും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ കാര്യമില്ല. അപ്പൊ ഒരുപക്ഷെ നമുക്ക് സമരത്തിൽ പങ്കെടുക്കാം. കാരണം കച്ചവടം മാറിപ്പോയി. ഈ കച്ചവടം ഓൺലൈൻ മാർക്കറ്റിലേക്ക് മാറി. നമ്മളാരും ഈ രാജ്യത്തിന്റെ വികസനത്തിനോടോ അല്ലെങ്കിൽ ആധുനിക ടെക്നോളജിയോടോ ഒന്നും എതിരല്ല വ്യാപാരികൾ.
ഇതിൽ പ്രധാനമായിട്ടുമുള്ളത് നമ്മുടെ തൊഴിൽക്കരം, അതായത് ഇരട്ടിയും ഒന്നര ഇരട്ടിയുമായി വർദ്ധിപ്പിച്ച തൊഴിൽക്കരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ വ്യാപാരി സമൂഹം, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം വ്യാപാരികൾ ഇന്ന് ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ പത്തോളം മറ്റ് ലൈസൻസുകൾ എടുത്താൽ മാത്രമേ അവർക്ക് അവരുടെ സ്ഥാപനത്തിന് ലൈസൻസ് ലഭിക്കുകയുള്ളൂ. അത് ലേബർ രജിസ്ട്രേഷൻ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പല പല രജിസ്ട്രേഷനുകളും ലൈസൻസുകളും അവർക്ക് ലഭിക്കണം. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെയാണ്. ഗവൺമെൻറ് കൊടുക്കുന്ന വെള്ളം ഇപ്പോൾ ഒരു ചെറിയ ചായക്കടയിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം ലാബിൽ കൊടുത്ത് പരിശോധിപ്പിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ആ കടക്ക് പ്രവർത്തിക്കാനുള്ള ലൈസൻസ് കൊടുക്കുകയുള്ളൂ. പരിശോധിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടായിരം രൂപ കൊടുക്കണം. അത് മാത്രമല്ല, അങ്ങനത്തെ കടകളിൽ ഗവൺമെന്റിന്റെ സംവിധാനം ഉപയോഗിച്ച് അത് പരിശോധിക്കാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. ഗവൺമെന്റ് കൊടുക്കുന്ന വെള്ളമല്ലേ? അപ്പോൾ ഗവൺമെന്റ് കടകളിൽ കൊടുക്കുന്ന വെള്ളത്തിൽ പരിശോധന വേണം. അപ്പോൾ വീടുകളിൽ കൊടുക്കുന്ന ഇവർ കൊടുക്കുന്ന വെള്ളത്തിൽ മായം കലർന്ന് ജനം കുടിച്ചോട്ടെ എന്നാണോ വാട്ടർ അതോറിറ്റി പറയുന്നത്? ഒരു ക്വസ്റ്റ്യനാണ്. കടകളിൽ ഇത് പരിശോധിക്കണമെങ്കിൽ വീട്ടിൽ കൊടുക്കുന്ന വെള്ളം പരിശോധിക്കണ്ടേ? അതിനുള്ള സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെയാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഏകജാലകം, അതായത് വ്യാപാരി ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ ഏകജാലകം, ഒരു ഡോറിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വ്യാപാരിക്ക് ലൈസൻസ് കിട്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെ കാണുന്നതിന് വേണ്ടി യുണൈറ്റഡ് മർച്ചന്റ്സ് അതിൻ്റെ ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ മന്ത്രിയെ കണ്ട് സംസാരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ പ്രധാനമായും നമുക്ക് പറയാനുള്ളത്, ഇന്ന് കേരളത്തിലേക്ക് വരുന്ന വമ്പൻ ബിസിനസ്സുകാർ അല്ലെങ്കിൽ വമ്പൻ വ്യാപാരശാലകൾ, ഈ വ്യാപാരശാലകൾക്കൊന്നും കൊച്ചി കോർപ്പറേഷൻ്റെയോ ഇല്ലെങ്കിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ ലൈസൻസ് വേണ്ട, വെറുതെ ഒരു രജിസ്ട്രേഷൻ മാത്രം മതി എന്നാ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾ ജീവിച്ചു പോകുന്ന മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ വ്യാപാര മേഖലയാണ്. ആ മേഖലക്ക് അല്ലേ ഇത്ര സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്? അതിന് പകരമായി ആ ചെറുകിട വ്യാപാര മേഖലയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമീപനം ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ ആ സ്വീ സമീപനത്തിലുള്ള പ്രതിഷേധമായിട്ടാണ് ഇന്ന് കേരളത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ മുമ്പിലും യു എം സിയുടെ പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊട്ടാകെ ഇന്ന് പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കലൂർ കൊച്ചിൻ കോർപ്പറേഷന്റെ കലൂർ സർക്കിൾ ഓഫീസിന് മുൻപിൽ ഈ ഒരു ഉപരോധ സമരം ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സമരത്തിന്റെ മുഖ്യ പ്ര കാര്യം തന്നെ ഇത്ര ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണ് അതിൽ പ്രധാനമായും ഉള്ളത്. ഏകജാലകം വ്യാപാരികൾക്ക് വേണ്ടി നടപ്പിലാക്കുക, തൊഴിൽക്കരം വർധനവ് പിൻവലിക്കുക, ഇതാണ് യു എം സിയുടെ ആവശ്യം.